ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ എഴുപത്തി ഒന്നാമത്തെ സങ്കീർത്തനം വരെയാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് എഴുപത്തി രണ്ടാമത്തെ സങ്കീർത്തനം, രണ്ടാമത്തെ പുസ്തകത്തിലെ സങ്കീർത്തനങ്ങളിലെ രണ്ടാമത്തെ പുസ്തകത്തിലെ അവസാനത്തെ സങ്കീർത്തനമാണ് എഴുപത്തി രണ്ടാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ അത് ശലോമോൻ്റെ ഒരു സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനത്തിൽ വളരെയധികം ദൈവത്തിൻ്റെ നാമത്തിൽ ഉള്ള ഒരു സ്തുതിയും സന്നിധി ദൈവസന്നിധിയിലുള്ള അപേക്ഷകളും അങ്ങനെ ദൈവസന്നിധിയിലുള്ള ആ ഒരു നമ്മളെ താഴ്ത്തി നമ്മൾ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ശലോമോൻ വർണ്ണിക്കുന്നു. ആ സങ്കീർത്തനം എങ്ങനെയാണ് വായിക്കുന്നത്? ദൈവമേ, ദൈവമേ, രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകണമേ. അവൻ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പരിപാലിക്കട്ടെ. നീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനം വിളയട്ടെ. ജനത്തിൽ എളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ. ദരിദ്ര ജനത്തെ ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നതിനെ തകർത്ത് കളയുകയും ചെയ്യട്ടെ. സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളവും അവർ തലമുറ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ. അരിഞ്ഞ പുൽ പുൽപ്പുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വൻമഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ. അവൻ്റെ കാലത്ത് നീതിമാന്മാർ തഴയ്ക്കട്ടെ. ചന്ദ്രനുള്ളിടത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ. അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ. മരുഭൂമിയിൽ വസിക്കുന്നവർ അവൻ്റെ മുമ്പിൽ വണങ്ങട്ടെ. അവൻ്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ. തർശീശിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരട്ടെ. ശെബയിലെയും സെബയിലെയും രാജാക്കന്മാർ കപ്പം കൊടുക്കട്ടെ. സകല രാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ. സകല ജാതികളും അവനെ സേവിക്കട്ടെ. അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും വിടുവിക്കുമല്ലോ. എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും. ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. അവൻ ജീവിച്ചിരിക്കും. ശെബ പൊന്ന് അവന് കാഴ്ച വരും. അവനു വേണ്ടി എപ്പോഴും പ്രാർത്ഥന കഴിക്കും. ഇടവിടാതെ അവനെ അനുഗ്രഹിക്കും. ദേശത്ത് പർവ്വതങ്ങളുടെ മുകളിൽ ധാന്യ സമൃദ്ധി ഉണ്ടാകും. അതിൻ്റെ വിളവ് ലെബനോനെ പോലെയും പോലെ ഉലയും. നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ സസ്യം പോലെ തഴയ്ക്കും. അവൻ്റെ നാമം എന്നേക്കും ഇരിക്കും. അവൻ്റെ നാമം സൂര്യനുള്ളിടത്തോളം നിലനിൽക്കും. മനുഷ്യർ അവൻ്റെ പേര് ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും.
സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും. താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ്റെ മഹത്വമുള്ള നാമവും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭൂമി മുഴുവനും അവൻ്റെ മഹത്വം കൊണ്ട് നിറയുമാറാകട്ടെ. ആമേൻ, ആമേൻ. യിശ്ശായി പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ നമ്മൾക്ക് അറിയാം, നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് ആ സങ്കീർത്തനത്തിൽ വീണ്ടും വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽക നൽകണമേ. അവൻ നിന്നെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പരിപാലിക്കട്ടെ. രാജാവിന് നിന്റെ ന്യായവും. അപ്പോൾ ശലോമോൻ രാജാവ് ശലോമോൻ സങ്കീർത്തനം എഴുതുമ്പോൾ രാജാവിന് രാജാവെന്ന് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ദാവീദ് രാജാവിനെയും രാജകുമാരൻ ശലോമോനും തന്നെയാണ്. എന്നാൽ ആ സങ്കീർത്തനത്തിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആ വെളിപ്പെടുത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. അതുകൊണ്ടാണ് രാജകുമാരന് നിന്റെ നീതിയെ നൽകണമേ, അവൻ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പാലിക്കട്ടെ. അങ്ങനെ ദരിദ്ര ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്ത് കളയുകയും ചെയ്യട്ടെ. സൂര്യചന്ദ്രന്മാർ ചന്ദ്രന്മാരുള്ള കാലത്തോളം അവർ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമി നനയ്ക്കുന്ന ഭൂമിയെ നനയ്ക്കുന്ന വൻമഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തി സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം അവർ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവിനെ ഭയപ്പെട്ട്, കർത്താവിനെ സ്നേഹിച്ച് ഭയപ്പെട്ട് സ്വയം സമർപ്പിക്കുന്ന മനുഷ്യൻ ആയി തീരുവാൻ വേണ്ടിയിട്ടാണ് ആ സങ്കീർത്തനത്തിൽ ആവശ്യപ്പെടുന്നത്. അവൻ്റെ കാലത്ത് നീതിമാന്മാർ തഴയ്ക്കട്ടെ, ചന്ദ്രന് ഉള്ളിടത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ. അങ്ങനെ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ. മരുഭൂമിയിൽ വസിക്കുന്നവർ കർത്താവിൻ്റെ മുമ്പിൽ വണങ്ങട്ടെ, അവൻ്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ. അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ഇതിങ്ങനെ വരുമ്പോൾ താഴേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും, സഹായമില്ലാത്ത എളിയവനെയും ദരിദ്രനെയും അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും വിടുവിക്കും. അവരുടെ പ്രാണനെ, ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. അവൻ ജീവിച്ചിരിക്കും. വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ജീവിച്ചിരിക്കും. അതായത് ഭൂമിയിൽ വരും, അവൻ ജീവിച്ചിരിക്കും. ശബ പൊന്ന് അവന് കാഴ്ച വരും. അവന് വേണ്ടി എപ്പോഴും പ്രാർത്ഥന കഴിക്കും, ഇടപെടാതെ അവനെ അനുഗ്രഹിക്കും. അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ വന്നു. അവൻ്റെ നാമം എന്നേക്കും ഇരിക്കും. അവൻ്റെ നാമം സൂര്യനുള്ളിടത്തോളം നിലനിൽക്കും. മനുഷ്യർ അവൻ്റെ പേര് ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും. നമുക്കറിയാം, ഇന്നത്തെ കാലത്തും അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള കാലത്തും കർത്താവിൻ്റെ പേരിലാണ് നമ്മൾ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. സകല ജാതികളും അവനെ ഭാഗ്യവാനെന്ന് പറയും. താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ കർത്താവിനെ വീണ്ടും വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ ദൈവം. അപ്പോൾ യഹോവയായ ദൈവത്തെ വെളിപ്പെടുത്തിയ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവൻ്റെ മഹത്വമുള്ള നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭൂമി മുഴുവനും അവൻ്റെ മഹത്വം കൊണ്ട് നിറയുമാറാകട്ടെ. ആമേൻ, ആമേൻ. അങ്ങനെ രണ്ട് തവണ ആമേൻ പറഞ്ഞാണ് ശലോമോൻ അവിടെ അടുത്തൊരു സെൻറ്റൻസോടുകൂടി അവസാനിപ്പിക്കുന്നത്. അതായത് ഇശായി പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ അപ്പോൾ വളരെയധികം കാര്യങ്ങൾ എല്ലാ സങ്കീർത്തനങ്ങളെയും പോലെ വളരെയധികം മർമ്മങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സങ്കീർത്തനങ്ങളാണ് പൊതുവെയുള്ള സങ്കീർത്തനങ്ങളെല്ലാം. അങ്ങനെ ആ എഴുപത്തി രണ്ടാമത്തെ സങ്കീർത്തനത്തോടു കൂടി സങ്കീർത്തനങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം അവസാനിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പുസ്തകമാണ് വരുന്നത്. മൂന്നാമത്തെ പുസ്തകത്തിൽ ആസാഫിൻ്റെ ഒരു സങ്കീർത്തനം എന്നുള്ള നിലയിലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിങ്ങനെ വായിക്കാം. ദൈവം ഇസ്രായേലിന് നിർമ്മൂല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്ന നിശ്ചയം. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. അവർ വായ് ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ അതിലേക്ക് ഇതിലേക്ക് തിരിക്കുന്നു. അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു. ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയുന്നു. ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ. അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥം വ്യർത്ഥമത്രേ. ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു, ഉഷസ്സു തോറും ദണ്ഡിക്കപ്പെട്ടും ഇരുന്നു. ഞാനിങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഞാനിത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി.
ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി. അവർ അവർ മെരുളിച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു. ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവേ, നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും. ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കത്തു കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു. നിന്റെ മുമ്പിൽ മൃഗം പോലെയായിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ മുമ്പിൽ ഇരിക്കുന്നു. നീ എന്നെ വലം കൈക്ക് പിടിച്ചു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും നിന്നെയല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു. ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു. ഇതാ നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും. നിന്നെ വിട്ട് പരസംഗം ചെയ്യുന്ന എല്ലാവരെയും നീ സംഹരിക്കും. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ കർത്താവായ ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ഇങ്ങനെ വളരെ അർത്ഥവത്തായിട്ടുള്ള വളരെ നല്ലൊരു സങ്കീർത്തനമാണ് ആസാഫിൻ്റെ സങ്കീർത്തനം. മൂന്നാമത്തെ പുസ്തകത്തിലെ ഒന്നാമത്തെ എഴുപത്തി മൂന്നാമത്തെ സങ്കീർത്തനമാണ്. അപ്പോൾ ആ സങ്കീർത്തനത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. എന്നാലും വളരെ അത് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ വളരെ കൃത്യമായിട്ട് വളരെ നല്ല രീതിയിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവമേ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.